സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കായംകുളം നഗരസഭ മുപ്പത്തിനാലാം വാർഡ് പ്രതിഭാ സംഗമം നടത്തി. C P M area secretary B Abinsha ഉദ്ഘാടനം നിർവഹിച്ചു.
സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കായംകുളം നഗരസഭ മുപ്പത്തിനാലാം വാർഡിൽ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. വാർഡിലെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വാർഡിലെ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. C P M area secretary B Abin Shah ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ കേരളത്തിലെ സാധാരണ കുട്ടികളോടല്ല, ഇന്ത്യയിലെ സാധാരണ സ്കൂളിലും കോളേജിലും പഠിച്ചു വരുന്ന കുട്ടികളോടല്ല, യൂറോപ്പിലും അമേരിക്കയിലും പോയി ജോലി ചെയ്യുന്നവർ സായിപ്പിനോട് മത്സരിച്ച് സയന്റിസ്റ്റ് ആകുമ്പോ, എഞ്ചിനീയർ ആകുമ്പോ, ഡോക്ടർ ആകുമ്പോ, നേഴ്സ് ആകുമ്പോ, വിവിധ മേഖലകളിൽ അവൻ മത്സരിക്കുന്നത് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലും കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലും ഓക്സ്ഫോർഡിലും പഠിച്ചിറങ്ങുന്ന, ലോകത്തിലെ ഒന്നാം നിര യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചിറങ്ങുന്ന സായിപ്പിനോടാണ് ദേ ഇവിടുത്തെ കായംകുളം ഗേൾസിലെയും യു പി എസിലെയും എൽ പി എസിലെയും എം എസ് എം കോളേജിലെയും കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചു പോകുന്ന കുട്ടികൾ മത്സരിച്ചു വരുന്നു എന്നുള്ളതാണ് ഈ
വാർഡ് കൗൺസിലർ ടി രഞ്ജിതം അധ്യക്ഷയായി. ലോക്കൽ കമ്മിറ്റി അംഗം എം ജി ജയകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല മുഖ്യപ്രഭാഷണം നടത്തുകയും വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തുകയും ചെയ്തു. ജി ശ്രീനിവാസൻ, ബെൻസിഫർ, ബീന കെ ദാസ് തുടങ്ങിയവർ സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി ഷറഫുദ്ദീൻ കൃതജ്ഞത പറഞ്ഞു. ഡോക്ടർ ലാലു എസ് കുറുപ്പ് രചിച്ച പുസ്തകം ചടങ്ങിൽ പ്രകാശനം ചെയ്തു. C D Net News, Kayamkulam.